ഇപ്പോൾ ജിതിൻ നമ്മളോട് സംസാരിച്ചിരുന്നു. നിങ്ങൾ അവിടെ നടത്തുന്ന തിരച്ചിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരാതികളുണ്ട്. പോലീസ് നിങ്ങളോട് മോശമായി പെരുമാറിയോ? താങ്കളെ മർദ്ദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ജിതിൻ നേരത്തെ പറഞ്ഞത്.
ഞാൻ
ഓക്കെ, ജിതിൻ എന്ന് പറഞ്ഞാൽ ആരാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് Arjun ന്റെ അളിയനാണ്, സഹോദരിയുടെ ഭർത്താവാണ്. ഇത് ജൂലൈ ഇരുപതാം തീയതിയുള്ള ഒരു ന്യൂസാണ്. ജിതിൻ ഈ തുടക്കം മുതൽ ഒടുക്കം വരെ അവിടെ ഇല്ലായിരുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു ജസ്റ്റ് ഒരു ഇത് കാണിച്ചത് അത്രയേ ഉള്ളൂ. ജിതിൻ അന്ന് റിപ്പോർട്ടർ ചാനലിന് ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. ആ ബൈറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, manaf എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ നിന്നും പോലീസുകാരുടെ കയ്യിൽ നിന്നും ഒരു മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു ക്ലിപ്പ് എന്തായാലും കേൾക്കാൻ ശേഷം നമുക്ക് സംസാരിക്കാം.
പല ഭാഗത്ത് ഇതിന് ഇത്
അവരെത്ര പേര് അവരെത്ര പേരടങ്ങുന്ന സംഘം ഉണ്ടായിരുന്നു?
രണ്ട് എക്സ്പേർട്സ് ആണ്. അവർ പറയണ മാതിരി ബാക്കിയുള്ള ആളുകൾ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് അവർ പറയണ മാതിരി ചെയ്താൽ രക്ഷപ്പെടും. ഹലോ, പക്ഷേ പക്ഷെ അവർ വന്നിട്ട് എത്ര സ്ഥലത്താ തടഞ്ഞിട്ടത്?
ആ പറഞ്ഞോളൂ, കേൾക്കാം.
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടി ആയിരുന്നു ഇത്. ഇതിനെ ഇവിടുത്തെ പോലീസുകാരെല്ലാം കൂടി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റി. എന്നിട്ട് ഞങ്ങൾ അവിടെ ലാസ്റ്റ് ബാരിക്കേഡിൽ എത്തുമ്പോഴത്തേക്കും എന്താകുകയാണെന്ന് പറഞ്ഞാല് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ ഇതാണ് പ്രശ്നം. എന്തിനു കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ആ എസ് പി വന്നിട്ട് ഇന്നെ നല്ല അടിച്ച് വീഡിയോ കൊണ്ട് ഞാൻ അയച്ച.
അടിച്ചോ?
ആ അതെ, നല്ല കിട്ടി. ആനെ.
ഓക്കെ, manaf ആ ഒരു സമയത്ത് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിയെ കോണ്ടാക്ട് ചെയ്ത് കൊണ്ടുവന്നു. അതിന്റെ ഭാഗമായിട്ട് അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത്, അതായത് വേറൊരു സംസ്ഥാനത്ത് നിന്നും ഒരു രക്ഷാപ്രവർത്തകനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പ്രശ്നമായി എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു വേറൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കണം. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിയെ കൃത്യമായിട്ട് കോണ്ടാക്ട് ചെയ്തത് അത് manaf അല്ല എന്ന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേത് സമയത്താ? ആ ഒരു ഇരുപതാം തീയതി ഈ ഒരു ദിവസം അദ്ദേഹം വരുന്ന സമയത്ത്. ഓക്കെ, അതൊന്നും വിഷയമാക്കണ്ട. മനാഫിനെ കുറിച്ച് ഇന്ന് രഞ്ജിത്ത് പറഞ്ഞൊരു വാക്ക് കേൾക്കാം.
എത്തുന്നത് ഈ സംഭവം നടന്ന പതിനാറാം തീയതിയാണ് ഇൻസിഡൻറ്റ് നടക്കുന്നത്. ഞാൻ കൃത്യം നാലാം ദിവസം വൈകിട്ട്, ഇപ്പോൾ എന്നോട് ഞാനൊരു സാധാരണ ഒരു പണി ചെയ്തുകൊണ്ട് ട്രിവാൻഡ്രം അറ്റമാണ് ഞാൻ, ട്രിവാൻഡ്രത്ത് കൊണ്ട് നാൽപ്പത് കിലോമീറ്റർ ദൂരം. അപ്പോൾ അവിടെ ഞാൻ നിൽക്കുമ്പോഴത്തേക്കൊരു പയ്യൻ മണ്ണിനടിപ്പെട്ട് കിടക്കുന്നു, ട്രാപ്ഡായിട്ട് കിടക്കുന്നു. നിങ്ങൾ ഉത്തരാഖണ്ഡ് പോയ ആൾക്കാരെ ജീവൻ രക്ഷിച്ചല്ലോ, അപ്പോൾ ഇങ്ങനെ ഒരു ദൗത്യം എന്തോ ചെയ്തു. അപ്പോൾ ഞാൻ അറിഞ്ഞാൽ നിൽക്കാൻ നിന്നപ്പോൾ നിന്നപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞാൻ പുറ പുറപ്പെടുകയാണ്. നാലാം ദിവസം ഇൻസിഡൻറ്റ് നടന്നതിൻ്റെ നാലാം ദിവസം വൈകുന്നേരം പുറപ്പെട്ടു. അഞ്ചാം ദിവസം വൈകിട്ട് മൂന്ന് മണിക്കാണ് ഞാൻ അങ്കോള സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. അപ്പം ട്രെയിൻ കർവാർ സ്റ്റോപ്പാണെങ്കിലും അങ്കോള പ്രത്യേകം നിർത്തി തരുമായിരുന്നു ട്രെയിൻ. അവിടുത്തെ അഡ്മിനിസ്ട്രേഷനൊക്കെ ഇടപെട്ട് പിന്നെ മനാഫൊക്കെ ഇടപെട്ട് അങ്ങനെ നിർത്തി തരുമായിരുന്നു ആ ഒരു.
ഓക്കെ, മനാഫിന്റെ ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. ഓക്കെ, അത് ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ആ ട്രെയിൻ നിർത്താനും ഇദ്ദേഹത്തിന് അവിടെ ഇറങ്ങാനും സാധ്യമായതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന്, ഇദ്ദേഹം കൃത്യമായിട്ട് ഇത്തരം രക്ഷാ ദൗത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു മനുഷ്യനാണ്.
കളക്ടറുടെ കയ്യിൽ നിന്നും ഒന്നര ദിവസം അവിടെ തെരച്ചിൽ നടത്താനുള്ള ഒരു പെർമിഷൻ ലെറ്ററുമായിട്ടാണ് അദ്ദേഹം ആ ഒരു നാട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഷിരൂരിലേക്ക് എത്തിയിട്ടുള്ളത്. ഓക്കെ, Arjun_നേ ഒരു പരിചയവും ഈ പറയുന്ന മനാഫിനെ പോലെ ഇല്ല ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തിക്ക്. ഓക്കെ, അപ്പൊ എന്തിനാണ് ഈ ഒരു മനാഫിന് തല്ല് കിട്ടുന്നത്? മനാഫുമായിട്ട് ആ ഒരു സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാർ എന്തിന് പ്രശ്നമുണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കേട്ടോ,
കാര്യമാണ്. ഡ്രഡ്ജർ വേണമെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള സാഹചര്യവും ചെലവും കമ്മിറ്റി എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കൊരിക്കലും ഒരു സ്റ്റേറ്റിൽ പോയിട്ട് ഒരു പ്രഷർ ചെലുത്താൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. അവിടെ ആ പുഴയിൽ ഇറങ്ങണമെങ്കിൽ അവിടെ ഭരണകൂടത്തിന്റെ അനുമതി വേണം. അത് ഒരാ ഒരു മാൽപ്പേക്കോ അല്ലെങ്കിൽ manaf കൊണ്ടുപോകുന്ന ആളുകൾക്കോ ഒന്നും ഇറങ്ങാൻ സാധിക്കില്ല. അത് ഭരണകൂടത്തിന്റെ പെർമിഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ.
കേട്ടില്ലേ? അതായത് മനാഫിന് അന്ന് അവിടുന്ന് പ്രശ്നമുണ്ടാവാന്, വഴക്ക് കേൾക്കാന്, തല്ല് കിട്ടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള ഒരാളെ അങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ആ ഒരാളുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത് ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് നടത്തി. അത് അവർ സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വാക്കേറ്റം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി നമ്മൾ ഒരുപാട് ചാനലിൽ അദ്ദേഹം ഈ ഒരു പോലീസുകാരനായിട്ട് ഉന്തും വഴക്കും ഒക്കെ ഉണ്ടാവുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അതാണ് ആ ഒരു വിഷയത്തിൽ. അല്ലാതെ രക്ഷാപ്രവർത്തനങ്ങൾ നിർത്തിയതിന് എതിരെ ഇവ സംസാരിച്ച സമയത്ത് അവർ തല്ലിയതല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അ- അപ്പൊ ഇത് എന്താണ്, ഇവർക്കൊരു ചെറിയ ഈഗോ ആണ് ഇവിടെ പ്രശ്നം ഉദ്യോഗസ്ഥന്മാർക്ക്.
ഉം.
ഞാൻ കന്നഡ ചാനലിൽ പറഞ്ഞിരിക്കണേ എസ് പിനെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത്.
ഉം.
ആ എസ് പിക്ക് എതിരെ നരഹത്യക്ക് കേസ് എടുക്കണം. അയാളാണ് ഇതിന്റെ സകല ഇതും ആക്കണത്. ഹലോ.
തുടക്ക സമയമാണ്, ജൂലൈ ഇരുപതാം തീയതിയാണ്. അത് ആ ഒരു ദിവസമാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അദ്ദേഹത്തിന് തല്ല് കിട്ടുന്നത്. അപ്പൊ എസ് പിക്ക് എതിരെ അവിടെയുള്ള ഒരു ചാനലിൽ അദ്ദേഹം ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, നരഹത്യക്ക് കേസെടുക്കണം, അത് കൂടാതെ തന്നെ ഇദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ആ ഒരു കാര്യമൊക്കെ ആകാം ഒരു പക്ഷെ മനാഫിനെതിരെ ഇപ്പൊ കേസായിട്ട് വരുന്നിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഉടൻ അറസ്റ്റ് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായി ന്യൂസ് ചാനലുകളിൽ നിങ്ങൾ ആ വാർത്ത കണ്ടിട്ടുണ്ടാവും. manaf അവിടെ എന്തോ മിസ്ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്, അതായത് ന്യൂസ് വളച്ചൊടിച്ച് കാര്യങ്ങൾ പുറത്തേക്ക് കൊടുത്തു എന്ന് പറയുന്നതും സോഷ്യൽ മീഡിയയിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്ന രീതിയിലൊക്കെയാണ് കേസ് എടുത്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തതിലാണ് ഒരു അബദ്ധമായി പോയത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെയുള്ള ചാനലിൽ ആ ഒരു സ്ലാങ്ങിൽ ആ ഒരു ലാംഗ്വേജിൽ അദ്ദേഹം സംസാരിച്ചു, കൃത്യമായിട്ട് ഇന്നയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നു. അതൊക്കെ ചൊടി പിടിച്ചിട്ടുണ്ടാവും ഒരു പക്ഷെ. അതായത് ആ ഒരു ഭരണകൂടത്തെ, ആ കർണാടക ഭരണകൂടത്തെ മൊത്തത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ manaf അന്ന് സംസാരിച്ചിരുന്നു. അത് ഒരു പക്ഷെ മനാഫിന് Arjun_നേ തിരിച്ചെടുക്കാനുള്ള ഒരു വ്യാധിയുടെ പുറത്താകാം. പക്ഷെ ആ ഒരു സമയത്തൊക്കെ ജിതിൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. റിപ്പോർട്ടർ ചാനലിലാണ് ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു വോയിസ് എങ്കിലും കേൾക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഫുള്ള് manaf തന്നെയാണ്. മനാഫിനെ ഇവർ ഈ ഒരു ചാനലിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ആ പ്രശ്നങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹമാണ്. അതുകൊണ്ടാവാം ഒരു പക്ഷെ. എന്തായാലും ഈ ആക്ഷൻ കമ്മിറ്റി ഒരു കാര്യം പറയുന്നുണ്ട്.
ഫണ്ട് പിരിച്ച് manaf എന്തോ ചെയ്തു എന്ന് പറയുന്നില്ല, അതിനെ കുറിച്ചിട്ടാണ്.
പൊതുജനങ്ങളിൽ നിന്നും മറ്റും ഞങ്ങളൊരു സാമ്പത്തിക സഹായം ഒന്നും ഒന്നും തന്നെ ഞങ്ങൾ പിരിച്ചിട്ടില്ല, ഒന്നും വാങ്ങിയിട്ടില്ല വാങ്ങിയിട്ടില്ല.
ആരോടും പൈസ ഒന്നും വാങ്ങിയിട്ടില്ല ഇതുവരെ.
നമ്മുടെ കേരളത്തിൽ ശക്തമായ നിയമ സംവിധാനങ്ങളുണ്ട്. Arjun ന്റെ കുടുംബം അത്തരം ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ശക്തമായി പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. അത് പരിശോധിക്കണം. അറിവില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിയമപരമല്ലാത്ത രീതിയിൽ ആരെങ്കിലും പണം സമ്പാദിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണം.
ഓക്കെ, അളിയന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട്, അനുജന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഫണ്ട് പിരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് തമ്മിൽ ഒരു ചെറിയ വാക്കേറ്റവും മനാഫുമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും നമ്മൾ ഇപ്പൊ അവരുടെ ക്ലിപ്സുകളിൽ മൊത്തം നമ്മൾ കേട്ടതാണ് അല്ലെ. ഒരു മണിക്കൂറിന്റെ അടുത്ത് അവരെ ലൈവ് ഉണ്ടായിരുന്ന ലൈവിൽ പറയുന്നുണ്ട്. അപ്പൊ manaf ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ എതിർത്തതിന് തമ്മിലൊരു വിഷയം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവര് ഇവരുടേതായ രീതികളിലൂടെ അന്വേഷിക്കാൻ തുടങ്ങുന്നത്. manaf മാനഫിൻ്റെതായ രീതിയിൽ അതിൽ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈശ്വർ മാൽപെ കഴിഞ്ഞ ഒരു ഇതിൽ പറയുന്നുണ്ട്, അതായത് വയ്യാത്ത രണ്ട് കുട്ടികൾ എനിക്കുണ്ട്, ഞാൻ അവരെ ഉപേക്ഷിച്ച് ഈ ഒരു ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ തിരയാൻ വരണമെങ്കിൽ എനിക്ക് ഇതിൽ പേരെടുക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വന്തം അവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് തോന്നുന്നു, അതിന് വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു ഫേമസ് ആവാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ വന്നത്. എന്നെ ഇന്ന ആള് വിളിക്കുന്നു, manaf വിളിക്കുന്നു, ഇങ്ങനെ സംഭവമുണ്ട് വരൂ എന്ന് സഹായിക്കുക എന്ന് പറഞ്ഞപ്പോൾ ആള് വന്നു. ആള് വന്നപ്പോ അവിടെയുള്ള സർക്കാരിന്റെ ആ ഒരു ടീംസിന്, അവിടെ ഈ ഒരു കാര്യം ചെയ്യുന്ന ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് വഴക്കുണ്ടായി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഈ ആക്ഷൻ കൗൺസിലിനെ ഉണ്ടാക്കിയത് മനാഫായിരുന്നു ഇതിന് പിന്നിൽ.
അല്ലല്ല, മനാഫൊന്നുമല്ല. അത് ലോറി ഉടമകൾ, ട്രേഡ് യൂണിയൻ, രാഷ്ട്രീയ പാർട്ടിക്കാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് വിളിച്ച് സംഘടിപ്പിച്ച പിന്നെ കമ്മിറ്റിയാണ്. അതിൽ മനാഫും അവിടെ വന്നിരുന്നു. സന്നദ്ധ പ്രവർത്തകർ, ആ മേഖലയിൽ പ്രവർത്തിച്ച ധാരാളം സന്നദ്ധ പ്രവർത്തകർ വന്ന് വന്നിരുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ഒരു എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഞങ്ങൾ ഏതായാലും അന്നും ഇന്നും ഞങ്ങൾ പറയുന്നത് Arjun ന്റെ അമ്മയ്ക്കൊപ്പമാണ് ഞങ്ങൾ അന്നും ഇന്നും.
ഓക്കെ, Arjun ന്റെ അമ്മയ്ക്കൊപ്പമാണ് ഞങ്ങൾ അന്നും ഇന്നും എന്നും. ഓക്കെ, അപ്പൊ ആക്ഷൻ കമ്മിറ്റി ഞങ്ങൾക്ക് വേണ്ട, Arjun ന്റെ പേരിലുള്ള പിരിവുകൾ നടത്തണ്ട, അത് ഞങ്ങൾക്ക് താല്പര്യമില്ല, Arjun ന്റെ പേര് മനാഫിന്റെ ലോറിക്ക് ഇടേണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ഫാമിലി പറയുന്നുണ്ട്. ഇനിയെങ്കിലും manaf Arjun നെ കുറിച്ചിട്ടുള്ള ഇത്തരം വാക്കുകൾ അവസാനിപ്പിക്കുക. Arjun ഇത്ര ശമ്പളം കൊടുത്തു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ചയാണ്. അങ്ങനെ ഒരു ശമ്പളം അദ്ദേഹം കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. Arjun ന്റെ ബൈക്ക് അവരുടെ വീട്ടിൽ വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ നുണകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയായ ഒരു കാര്യമല്ല. അതുകൂടാതെ തന്നെ മൂന്ന് വർഷമായിട്ട് മനാഫിന്റെ കൂടെയാണ് Arjun എന്ന് പറഞ്ഞ വാക്ക് നുണയാണ് എന്ന് പറയുന്നു. ഒരു വർഷവും രണ്ട് മാസമേ ആയിട്ടുള്ളൂ എന്ന് ഇവരുടെ ഫാമിലി പറയുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ഫാമിലി കൃത്യമായിട്ട് കുറെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അവരുടെ കയ്യിൽ അതിൻ്റെതായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മനാഫും അത്തരത്തിൽ തന്നെ വെല്ലുവിളികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. യൂട്യൂബ് ചാനൽ ഞാൻ ഒരിക്കലും അവസാനിപ്പിക്കില്ല, അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതുപോലെ തന്നെ എൻ്റെ വാഹനങ്ങളുടെ പേര് Arjun എന്ന് തന്നെയാക്കും.
ആ ഒരു കാര്യമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ വാശിയായി ഇപ്പോ അങ്ങനെ ഒരു വാശിയുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്. ഇന്നലെ രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു വിഷയം ഇനി ഇങ്ങനെ വൾഗർ ആക്കരുത്, അത് വലിച്ചു നീട്ടരുത്, അത് അവസാനിപ്പിക്കുക, ആ ഒരു ഫാമിലിക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതിനർത്ഥം അവരെ ശല്യം ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യം. പക്ഷെ അത് കഴിയുന്നില്ല, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. അപ്പൊ മനാഫിക്കയോട് ഇനി ഇങ്ങനെ ഇന്റർവ്യൂകൾ കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അതിനൊന്നും തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇന്റർവ്യൂകൾ കൊടുത്തതൊക്കെ വീട്ടുകാരെ ശരിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ Arjun ന്റെ സഹോദരി ഭർത്താവ്, സഹോദരി, Arjun ന്റെ ഭാര്യ, Arjun ന്റെ അമ്മ, Arjun ന്റെ അനുജൻ, ഇവരെല്ലാവരും കൃത്യമായിട്ട് ഒരേ സ്വരത്തിലാണ് manaf എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഒരു പക്ഷെ ഒരാൾ മാത്രം പറയുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ അത് അയാൾ മാത്രം പറഞ്ഞ അല്ലെങ്കിൽ അവര് മാത്രം പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അതിൽ അവരുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് അതറിയാം. പക്ഷെ ഒരു ഫാമിലി മുഴുവൻ മനാഫിനെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് മുഖവിലക്ക് എടുക്കണം. അപ്പൊ അവിടെ എന്തുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനാ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനത് തിരുത്തുമ്പോൾ പല ആളുകളും എന്നെ തെറി വിളിക്കാനും വരുന്നുണ്ട്. അത് എന്തിനാന്നറിയില്ല. അവർക്ക് എല്ലാവർക്കും ആ ഒരു ആഗ്രഹം ഉണ്ടാവും, എല്ലാം manaf ചെയ്തതാണ്, മനാഫിനെ താഴ്ത്തി കെട്ടരുത് എന്നുള്ളത്. അതിപ്പോ അങ്ങനെ തന്നെയാണ്. ചില ആളുകൾ ചില ആളുകൾ ഇഷ്ടപ്പെടുമ്പോ അയാളെ വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് ശരിയാണെങ്കിൽ പോലും സമ്മതിച്ചു കൊടുക്കാത്ത രീതിയിലുള്ള ഒരു പ്രവണത എത്രയോ കാലങ്ങളായിട്ടുള്ളത്. അപ്പൊ അവരെ ഒന്നും നമുക്ക് തിരുത്താനൊന്നും കഴിയില്ല അല്ലെ. അപ്പോ manaf ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനാഫിന്റെ മനസാക്ഷിയോട് ചോദിക്കേണ്ടി വരും നമുക്ക്. manaf എന്തൊക്കെ രീതിയിലാണ് ഇത് മുന്നോട്ട് പോയത് നമുക്കറിയില്ല. അപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒരു ജാക്കി ലിവർ കൊണ്ടുവന്നില്ലെങ്കിലും കണ്ടെത്തും. കാരണം അതിനു മുന്നേ തന്നെ കൃത്യമായിട്ട് ഈ ഒരു ഡ്രഡ്ജിങ് സംവിധാനം അവിടേക്ക് എത്താനുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി അവിടെ എത്തുകയും അത് തെരച്ചിൽ നടത്തുകയും ചെയ്യും. ആദ്യം ചെറിയൊരു തുക പറഞ്ഞ് അത് ഗവൺമെന്റിന് ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് വലിയൊരു തുക വേണമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റ് അത് അവസാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി അവിടുത്തെ കർണാടക മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടാണ് വീണ്ടും ആ ഒരു ഡ്രഡ്ജിങ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. അപ്പോ ഈശ്വർ മാൽപെ ഇല്ലായിരുന്നുവെങ്കിലും അവിടെ ഡ്രഡ്ജിങ് കൊണ്ടുവരുമെന്ന് ഇപ്പൊ ഫാമിലി പറയുന്നുണ്ട്. ശരിയായിരിക്കാൻ കാരണം കൃത്യമായ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഇവർ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. വിത്ത് എവിഡൻസ് അവരുടെ കയ്യിൽ പേപ്പേഴ്സ് ഉണ്ട്, അതിൽ സംസാരിച്ച കാര്യങ്ങളുടെ കോപ്പികളുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ manaf ഗ്രൗണ്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്തു, കൃത്യമായിട്ട് പിന്നിൽ നിന്നും ആ ഒരു ഫാമിലിയും സപ്പോർട്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഈ ഒരു വിഷയം ഇങ്ങനെ വലിച്ചു നീട്ടി പോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. മനാഫിനെതിരെയുള്ള കേസ് വരാനുള്ള കാരണങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോയി. ആ ഒരു സർക്കാരിനെ വെല്ലുവിളിച്ചത് കൊണ്ടും ആ ഒരു എസ് പിയെ ചൊടി പിടിപ്പിച്ചത് കൊണ്ടുമാകാനാണ് സാധ്യത. ഓക്കെ, അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ Sandeep Edappal സൈനിങ്.